പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന് രണ്ട് മൂന്ന് നാലിനെ സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതുക. നമുക്കൊരു ദശാംശ സംഖ്യ തന്നിട്ടുണ്ട് പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതിനെ സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതുകയാണ് വേണ്ടത്. സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ സംഖ്യയെ, നമുക്ക് തന്നിരിക്കുന്ന സംഖ്യയെ ഒന്നിനും പത്തിനും ഇടയ്ക്കുള്ളൊരു സംഖ്യയായിട്ട് എഴുതണം. ഒന്നിനും പത്തിനും ഇടയ്ക്ക്. അപ്പോൾ ഈ ദശാംശം നമ്മൾ ഇവിടെ ഇടുക. അപ്പോൾ എന്ത് വരും? ഒന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് നാല്. ദശാംശം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പൂജ്യങ്ങൾക്കൊന്നും വിലയില്ല. അപ്പോൾ ഈ സംഖ്യ ഒന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് നാല് ഇതായി മാറി. നമ്മൾ ഈ സംഖ്യയ്ക്ക് മാറ്റം വരുത്തി, മാറ്റം വരാനും പാടില്ല. ഈ സംഖ്യയെ തിരിച്ച് ഈ സംഖ്യ തന്നെ ആക്കണം. അതുകൊണ്ട് നമ്മൾ ഇൻറ്റു എന്നിടുക, പത്ത് എന്ന് എഴുതുക. എന്നിട്ട് ഈ സംഖ്യയിൽ നിന്ന് തിരികെ നമ്മൾ ചോദ്യത്തിൽ തന്ന സംഖ്യ എവിടെയെങ്കിലും എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര സ്ഥാനം നീങ്ങണം? ഇവിടെ ഒരു അഞ്ച് പൂജ്യമുണ്ട്, ഈ സ്ഥാനമുണ്ട്, ആറ് സ്ഥാനം ഇടത്തോട്ട് നീങ്ങണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആറ് സ്ഥാനം എങ്ങോട്ടാണ് നീങ്ങേണ്ടത്? ഇടത്തോട്ട്. അപ്പോൾ കൃതിയായിട്ട് നെഗറ്റീവ് ആറ് എന്നിടുക. ഈ ദശാംശം ചോദ്യത്തിലേക്ക് വരുമ്പോൾ വലത്തോട്ടാണ് നീങ്ങേണ്ടത് വെച്ചാൽ ഇത് പോസിറ്റീവ് ഇടണം. ഇത് ഇടത്തോട്ടാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ആറ് സ്ഥാനം ഇടത്തോട്ട് നീങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് ഇൻറ്റു പത്ത് ഘാതം നെഗറ്റീവ് ആറ് എന്നെഴുതി. ഇതാണ് സ്റ്റാൻഡേർഡ് രൂപം.